നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ട് വരികയായി. എല്ലാവർക്കും പുതുവർഷം നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് പുതുവർഷ ഫലത്തിലേക്ക് പോകാം. മേടം മുതൽ ധനു വരെയുള്ള രാശിക്കാരുടെ സമ്പൂർണ്ണ പുതുവർഷ ഫലത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് അതിന്റെ തുടർച്ചയായിട്ട് മകരക്കൂറുകാരുടെ കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ സമ്പൂർണ്ണ നക്ഷത്ര ഫലത്തെ അവതരിപ്പിക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ശനിയുടെ ഫലം, വ്യാഴത്തിന്റെ ഫലം, രാഹുകേതുക്കളുടെ ഫലം എന്നിവ പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ ഫലങ്ങളെല്ലാം ഏകോപിപ്പിച്ച് പൊതുവായിട്ടുള്ള ഫലങ്ങളും അതിനുശേഷം വിഷുഫലം, ഗ്രഹയുദ്ധം, മൗഢ്യങ്ങൾ, നക്ഷത്രങ്ങളുടെ പ്രത്യേക വിശേഷ ഫലങ്ങൾ എന്നിവയെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. വീഡിയോ അവസാനം വരെ കാണുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. നമുക്കാദ്യം ശനിയുടെ ഫലത്തെ നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ തന്നെ രാശിയായിട്ടുള്ള രണ്ടാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. ഏഴശനിക്കാലമാണ്. എന്നിരുന്നാലും ശനിയുടെ സ്വക്ഷേത്ര ബലം മകരക്കൂറുകാരെ ബാധിക്കില്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ശനിയുടെ രണ്ടിൽ നിൽക്കുന്ന ഫലം ഒന്ന് നമുക്ക് പരിശോധിക്കാം. അർക്കാത്മജേ അർത്ഥസ്ഥേ അർത്ഥസുഖാങ്കഃ കാന്തി വിഗമഃ കാമസ്യ മന്ദതാവ എന്നാണ്. അതായത് ധനം, സുഖം, ശരീരശോഭ എന്നിവയ്ക്ക് മങ്ങലേൽക്കുക, എല്ലാ തരത്തിലുമുള്ള ആസക്തിക്ക് അല്പം കുറവ് വരിക എന്നിവയാണ് ഫലം. എന്നിരുന്നാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശനിയുടെ സ്വക്ഷേത്രമാണ്. ശനി അതീവ ബലശാലിയാണ്. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാർക്ക് ശനി ഈ വക ദോഷങ്ങൾ വളരെ അപൂർവമായേ ചെയ്യുകയുള്ളൂ. ജാതകത്തിൽ ശനി അതുപോലെ ദോഷകാരിയാണെങ്കിൽ മാത്രമാണ് ഈ ഫലങ്ങൾ വരിക. അല്ലാത്ത പക്ഷം നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. ശനി 29/3/2025 രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് മാറും. അതായത് കുംഭക്കൂറിൽ നിന്ന് ധനുരാശിയിലേക്ക് മാറും. മൂന്നാം ഭാവത്തിൽ ശനി നിന്നാലുള്ള ഫലത്തെ കൂടി നമുക്ക് പരിശോധിക്കാം. ഭ്രാതൃസ്ഥേ മഹിഷദ്വിപാദിക ധനാരോഗ്യാദ്യഭീഷ്ടാഗമഹ എന്നാണ്. പോത്ത്, ആന മുതലായ നാൽക്കാലികളിൽ നിന്ന് ലാഭം, നാൽക്കാലികളെ ലഭിക്കുകയോ നാൽക്കാലികൾ മൂലം ധനലാഭം ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാം. അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ആരോഗ്യം വർദ്ധിക്കുന്നതാണ്, അഭീഷ്ടങ്ങളൊക്കെ സാധിക്കുന്നതുമാണ്. അടുത്തത് നമുക്ക് വ്യാഴത്തിന്റെ ഫലം ഒന്ന് നോക്കാം. വ്യാഴം ഇടവൻ രാശിയിലാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് അത് അഞ്ചാം ഭാവമാണ്. 3, 12 രാശിയുടെ അധിപനാണ് വ്യാഴം. നമുക്കിനി വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. സുതേ അശോക്ഷാത്മജ ഹേമരത്ന തരുണി വാസഹ ഗൃഹാപ്തിഹി എന്നാണ്. അതായത് കുതിര, കാള എന്നീ മൃഗങ്ങളെ ലഭിക്കുന്നതാണ്. മൃഗങ്ങൾ മൂലം ധനലാഭം ഉണ്ടാകാവുന്നതാണ്. കൂടാതെ സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് സന്താനങ്ങളെ ലഭിക്കുന്നതാണ്. സന്താനങ്ങൾ മൂലം നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. സ്വർണം, രത്നം എന്നിവ ലഭിക്കുന്നതാണ്. കൂടാതെ സ്ത്രീലാഭം ഉണ്ടാകുന്നതാണ്. അതായത് വിവാഹം നടക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതാണ്. വസ്ത്രങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. 14/5/2025 വ്യാഴം രാശി മാറി മിഥുനൻ രാശിയിലേക്ക് എത്തും. മകരക്കൂറുകാരെ സംബന്ധിച്ച് അത് ആറാം ഭാവമാണ്. ആറിൽ വ്യാഴം നിന്നാലുള്ള ഫലത്തെ കൂടി ഒന്ന് പരിശോധിക്കാം. ഷഷ്ടഭേ തസ്തുഷി തൽ സാധനേ സത്യവി സുഖം നഹി. അതായത് സുഖഭോഗ വസ്തുക്കൾ വേണ്ടുവോളം ഉണ്ടായാൽ പോലും യാതൊരു വിധത്തിലുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകുന്നതല്ല. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ രാഹുവിന്റെ ഫലം ഒന്ന് നോക്കാം. രാഹു മൂന്നാം ഭാവത്തിൽ മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. മൂന്നാം രാശിയിൽ രാഹു നിന്നാലുള്ള ഫലത്തെ ഒന്ന് പരിശോധിക്കാം. രാഹു ധനസമൃദ്ധി ഉണ്ടാക്കുന്നതാണ്, തൊഴിലിൽ നേട്ടങ്ങൾ നൽകുന്നതാണ്, കൂടാതെ കൃഷിലാഭവും അഭീഷ്ടസിദ്ധിയും ഒക്കെ നൽകുന്നതാണ്, കൂടാതെ കുടുംബ സുഖവും പ്രദാനം ചെയ്യുന്നതാണ്, സഹോദര ഗുണവും ലഭിക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. 18/5/2025 രാഹു രാശി മാറി കുംഭം രാശിയിലേക്ക് എത്തും. മകരക്കൂറുകാർക്ക് അത് രണ്ടാം ഭാവമാണ്. രണ്ടാം ഭാവത്തിൽ രാഹു നിന്നാലുള്ള ഫലത്തെ കൂടി നോക്കാം. കുടുംബത്തിൽ കലഹമുണ്ടാകാം, ധനത്തിന് നഷ്ടമുണ്ടാകാം, തസ്കര ഭയമുണ്ടാകാം, വാക്കുകളുടെ തെറ്റായ പ്രയോഗങ്ങൾ മൂലം ക്ലേശമുണ്ടാകാം, കൂടാതെ തൊഴിൽ പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇനി നമുക്ക് മറ്റ് ഗ്രഹങ്ങളുടെയും എല്ലാം പൊതുവായിട്ടുള്ള കാര്യങ്ങളെ ശ്രദ്ധിച്ച് എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ സംയോജിപ്പിച്ചുള്ള ഫലത്തെ ഒന്ന് പരിശോധിക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് അല്പം ദുരിതപൂർണമായിട്ടുള്ള ജീവിതമാണ് വരുന്ന പുതുവർഷത്തിൽ എന്ന് പറയണം. ഗുണങ്ങളൊക്കെ ലഭിച്ചാലും ചില ദോഷങ്ങളും ഉണ്ടായേക്കാം, നേത്രരോഗങ്ങൾ ഉണ്ടായേക്കാം, ചില മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നിരുന്നാലും മുൻവർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതിൽ നിന്ന് അല്പം ആശ്വാസമുള്ള മാസമാണ് എന്ന് തന്നെ പറയണം. ഗുണദോഷ സമ്മിശ്രമാണ് എങ്കിൽ കൂടി ഗുണങ്ങൾക്ക് കൂടുതലായിട്ട് അനുഭവം ഉണ്ടാകുമെന്ന് പറയാം. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പരീക്ഷകളിലൊക്കെ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള അവസരമുണ്ടാകും. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ അത് അവഗണിക്കാതിരിക്കുക. വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈശ്വരപ്രീതി വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാലമാണ്. അകന്നു കഴിഞ്ഞിരുന്ന സഹോദരങ്ങളൊക്കെ ഒരുപക്ഷെ യോജിപ്പിന് ശ്രമിച്ചേക്കാം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന രേഖകളൊക്കെ തിരികെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. കൂടാതെ വിവാഹ വിഷയത്തിലും അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. ഉത്രാട നക്ഷത്രം സൂര്യന്റെ രാശിയാണ്. സൂര്യന്റെ ശത്രുവാണ് ശനി. ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുമ്പോൾ ഉത്രാട നക്ഷത്രക്കാർക്ക് അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. കേസ്, വഴക്ക് എന്നീ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ ഫലങ്ങൾ ഉത്രാട നക്ഷത്രക്കാർക്കായിരിക്കും കൂടുതൽ പ്രതികൂലമായിട്ട് ലഭിക്കുക. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉത്രാട നക്ഷത്രക്കാരെ പോലെ അത്ര ഒരു ദോഷകാലമല്ല എന്ന് പറയാം. അവർക്ക് അല്പം ആശ്വാസകരമായിട്ടുള്ള സമയമാണ്. എന്നാൽ അവിട്ട നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് വരുന്ന അഗ്നിമാരുത യോഗത്തിന്റെ പ്രഭാവം കൂടുതലായി പതിഞ്ഞേക്കാം. കൊല്ലവർഷം 1200-ൽ 5 ഗ്രഹയുദ്ധങ്ങളാണ് നടക്കുന്നത്. ആദ്യം കുംഭമാസത്തിൽ 5, 26, 28 എന്നീ തീയതികളിൽ ഗ്രഹയുദ്ധം നടക്കുന്നുണ്ട്. അതായത് ഫെബ്രുവരി 17, മാർച്ച് 10, മാർച്ച് 12 എന്നീ തീയതികൾ. ശുക്രൻ, ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. രാശ്യാധിപൻ ശനിയും യുദ്ധത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാർക്ക് ഈ സമയം ദോഷമാണ്. ഇടവം 25, 26 തീയതികളിൽ ഗ്രഹയുദ്ധമുണ്ട്. അതായത് ജൂൺ 8, 9 തീയതികൾ. വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. ഈ സമയം മകരക്കൂറുകാർക്ക് ദോഷകരമല്ല. ഇനി നമുക്ക് വിഷുഫലത്തെ ഒന്ന് ഏകദേശം ഒന്ന് പറഞ്ഞു പോകാം. മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് അത്യാവശ്യം നല്ല സമയമാണ് വിഷുഫലം പറയുന്നത്. എന്നാൽ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലം അത്യുത്തമമാണ്. ഔട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലം അതിദോഷവുമാണ്. പൊതുവെ പറയുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതിയും എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഗുണത്തിന് ആധിക്യം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ശരാശരി സമയമാണ് എന്ന് പറയാം. എന്നാൽ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കൊല്ലവർഷം 1200 അത്യാവശ്യം നല്ല ഗംഭീര സമയം തന്നെയാണ്. ഔട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിപരീത അനുഭവങ്ങൾ ഉണ്ടാകുന്ന മോശം സമയവുമാണ്. ഇത്രയും കാര്യങ്ങളാണ് മകരക്കൂറുകാരുടെ കൊല്ലവർഷം 1200-ന്റെ സമ്പൂർണ്ണ നക്ഷത്രഫലമായി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള കുംഭക്കൂറുകാരുടെയും മീനക്കൂറുകാരുടെയും ഫലങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം. നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ജാതകം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, തൊഴിൽ എന്നീ കാര്യങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊരുത്ത പരിശോധനയ്ക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ മുഹൂർത്തം കുറിക്കുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ടും ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ടാകുന്നതാണ്. ജാതകം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും കൊടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകം തയ്യാറാക്കിയും നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും പ്രശ്നചിന്തയിലൂടെ കാരണം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചു തരുന്നതാണ്. കൂടാതെ vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൈറ്റിൽ വന്നും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. ഏത് jyothisham, vastu തുടങ്ങി ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും നേരിട്ടും ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമസ്കാരം.